Acharya T V Hindu ആചാരങ്ങളെയും അനുഷ്ഠാനങ്ങളെയും കുറിച്ച് കൂടുതൽ അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
കുട്ടികളുടെ വിഷാദങ്ങളുടെ അവസ്ഥയെക്കുറിച്ച് നമ്മൾ പറഞ്ഞു, കണ്ടകശനി മൂലവും മറ്റുമുള്ള. അപ്പം ഇനി അതിനെ അതിജീവിക്കുന്നത് എത്തരത്തിലാണെന്നും കൂടി ഈ അവസ്ഥയിൽ പറയുന്നത് നിങ്ങൾക്ക് ഒരു ഉപകാരപ്രദമാകും എന്ന് ഞാൻ പ്രതീക്ഷിക്കുകയാണ്. അതായത് കുരുക്ഷേത്ര യുദ്ധം തുടങ്ങുന്നതിന് മുമ്പ് ഇഷ് തൻ്റെ ഇഷ്ടതോഴനും ലോകൈക ധനുർധരനുമായ അർജുനനെ അദ്ദേഹത്തിൻ്റെ വിഷാദത്തിൽ നിന്നും ഉണർത്താനായിട്ട് യുഗപ്രഭാവനായ ശ്രീകൃഷ്ണ ഭഗവാൻ ഗീതോപദേശം നൽകി. അപ്പം അങ്ങനെ അദ്ദേഹത്തെ ആ ഗീതോപദേശത്തിൽ കൂടിയാണ് അദ്ദേഹം എല്ലാം വേണ്ടെന്ന് വെച്ച് പോകാനായിട്ട് തുടങ്ങിയ അർജുനൻ വീണ്ടും യുദ്ധത്തിൽ വരികയും വിജയിക്കുകയും ചെയ്തു. അതുപോലെയാണ് നമ്മളുടെ കുട്ടികളും. നമ്മളവരെ സത്യത്തിലോട്ട് സത്യത്തിലോട്ട് നയിക്കണം. അവരെ അവരുടെ മനസ്സ്, മനഃശുദ്ധി എന്ന് പറയുന്ന ഒരു കാര്യമുണ്ട്. ആ പ്രാർത്ഥന, നമ്മൾ പ്രാർത്ഥന വെറുതെ ഞാൻ പ്രാർത്ഥന ചെയ്യണമെന്ന് നേരത്തെ പറഞ്ഞു, അപ്പം അതിൻ്റെ ഒരു വിശദീകരണമായിട്ടാണ് ഇത് പറയുക. പ്രാർത്ഥന ചെയ്യുമ്പം എങ്ങനെയാണ് പ്രാർത്ഥന അവർ അവരത് എങ്ങനെയാണ് അത് ചെയ്യേണ്ടത്? ആ പ്രാർത്ഥനയിൽ അവർക്ക് ഒരാത്മാർത്ഥത ഉണ്ടാവണം. നമ്മളെല്ലാവരും പ്രാർത്ഥിക്കും, പക്ഷെ അത് എത്രത്തോളം നമുക്കത് മനസ്സമാധാനത്തിനിടയാക്കും നമുക്ക് തന്നെ അറിയാലോ. സത്യം വിധാതും നിജഭൃത്യഭാഷിതം വ്യാപ്തിഞ്ച ഭൂതേഷു അഖിലേഷു താത്മനഃ അദൃശ്യതാത്യദ്ഭുതരൂപമുദ്വഹൻ സ്തംഭേ സഭായാം ന മൃഗം ന മാനുഷം. നമ്മൾ വളരെ പ്രശസ്തമായ പ്രഹ്ലാദൻ്റെ കഥ നമ്മൾ കേട്ടിട്ടുണ്ട്. ആ പ്രഹ്ലാദൻ നരസിംഹമൂർത്തിയെ സേവിച്ച്, അല്ലെ പ്രഹ്ലാദൻ്റെ മുമ്പിൽ നരസിംഹമൂർത്തി പ്രത്യക്ഷമായത് ഭാഗവതത്തിൽ പറയുന്ന ശ്ലോകമാണ് ഞാനിപ്പം നിങ്ങളെ കേൾപ്പിച്ചത്. അപ്പം പ്രഹ്ലാദൻ്റെ ഭക്തി നോക്കൂ, നമ്മൾ കുട്ടികൾക്ക് പ്രത്യേകം പറഞ്ഞു കൊടുക്കേണ്ട ഒരു കഥയാണ്. കാരണം വളരെയധികം അദ്ദേഹത്തിൻ്റെ അച്ഛനിൽ നിന്നും ആ നാമം ജപിച്ചതിൻ്റെ പേരിൽ വളരെയധികം ക്ലേശങ്ങൾ അനുഭവിച്ച ആളാണ് പ്രഹ്ലാദൻ. എല്ലാ ആൾക്കാർക്കും അറിയാം. അതായത് എങ്കിൽ പോലും അദ്ദേഹം അതിൽ നിന്ന് വ്യതിചലിച്ചില്ല. ആ നാരായണ നാമം ആ നാരായണ നാമം തൻ്റെ ജീവിതത്തെ രക്ഷപ്പെടുത്തും, അല്ലെങ്കിൽ തൻ്റെ ജീവിതത്തിന് ഒരു മോക്ഷമുണ്ടാകാനുള്ള ഒരേ ഒരു മാർഗം ആ നാമജപമാണ് എന്ന് ആ പ്രഹ്ലാദൻ മനസ്സിലാക്കി. നമ്മുടെ കുട്ടികളെയും തീർച്ചയായിട്ടും അത്തരത്തിലുള്ള കാര്യങ്ങൾ അവരെ ആഴത്തിൽ അവരെ മനസ്സിലാക്കണം. അതാണ് അതിനകത്തുള്ള കാര്യം.
പ്രഹ്ലാദൻ പല പല ക്ലേശങ്ങൾ സഹിച്ച സമയത്ത് ദൃശ്യതയെ കാണുന്നു, നരസിംഹത്തെ കാണുന്നു എന്ന് പറയുമ്പോൾ ആ സത്യം, അതായത് ഭക്തന്റെ വാക്കുകൾ സത്യമാക്കാൻ വേണ്ടിയിട്ട് നരസിംഹമൂർത്തി അവതരിച്ചു എന്നുള്ളതാണ് ആ ശ്ലോകത്തിന്റെ അർത്ഥം. അപ്പോൾ നമ്മൾ പറയുന്നത് വളരെ ആ ശ്രവണം, കീർത്തനം, വിഷ്ണുസ്മരണം, അർച്ചനം, വന്ദനം, ദാസ്യം, സഖ്യം, ആത്മനിവേദനം, അതായത് അവനവനെ തന്നെ ഭഗവാനിൽ അർപ്പിച്ചാൽ ഏതൊരു കുട്ടിക്കും, അതായത് നമ്മളെ എങ്ങനെയാണ് നമ്മൾ ആ ക്ഷേത്രത്തിൽ അല്ലെങ്കിൽ ഒരു പ്രാർത്ഥന ചെയ്യുമ്പം അവിടുത്തെ അവിടം വൃത്തിയാക്കുന്നതുൾപ്പെടെ, ഇപ്പം നമുക്കറിയാം അമൃതാനന്ദമയി മഠത്തിലും ശ്രീ ശ്രീ രവിശങ്കറിൻ്റെ അങ്ങനെയുള്ള വലിയ വലിയ ആശ്രമങ്ങളിലെല്ലാം വൃത്തിയാക്കുന്നത് പോലും ഒരു ഈശ്വര സേവയാണ്. നമ്മളല്ലാതെ അവിടെ പോയി പ്രാർത്ഥിക്കുക, നമ്മൾ നല്ല വസ്ത്രങ്ങൾ അണിഞ്ഞ് പ്രാർത്ഥിക്കുക എന്നുള്ളതല്ല. ആ ക്ഷേത്രത്തിന് വേണ്ടുന്ന കാര്യങ്ങൾ, അതായത് ആത്മസമർപ്പണം ചെയ്യുമ്പോഴാണ് നമുക്ക് ആ ഒരു ഈശ്വര ചൈതന്യം നമ്മളിലേക്ക് ഉണ്ടാവുന്നത്. നമ്മൾ കുട്ടികളെ അത്തരം കാര്യങ്ങൾ രക്ഷകർത്താക്കൾ പറഞ്ഞ് നമ്മൾ അവരെ ബോധ്യപ്പെടുത്തണം. അതായത് തൂണിലും തുരുമ്പിലും ഉണ്ട് ഭഗവാൻ എന്ന് പ്രഹ്ലാദൻ പറയുമ്പോൾ ആ ഭക്തൻ പ്രഹ്ലാദൻ ഭക്തനായിട്ട് നിന്നതുകൊണ്ടാണ് ഭഗവാൻ അവിടെ പ്രത്യക്ഷപ്പെട്ട് അദ്ദേഹത്തെ രക്ഷപ്പെടുത്തുന്നത് എന്ന് പറഞ്ഞ പോലെ നമ്മളുടെ കുട്ടികളും ആത്മാർത്ഥമായിട്ടുള്ള ഭജനത്തിൽ കൂടി എത്തുമ്പോൾ നമ്മൾക്ക് അവരെ ഈശ്വരൻ അവരെ ഏതൊരു ബുദ്ധിമുട്ട് കാലത്തും അവരെയും അവരുടെ ഒപ്പം ദുഃഖമനുഭവിക്കുന്ന രക്ഷകർത്താക്കളെയും ഭഗവാൻ അല്ലെങ്കിൽ ഏതൊരു ചൈതന്യത്തെയാണോ നമ്മൾ വിശ്വസിക്കുന്നത് ആ ചൈതന്യം രക്ഷപ്പെടുത്തും. ആ ഒരു വിശ്വാസത്തിൽ കൂടി മാത്രമേ ഏതൊരു വ്യക്തിക്കും അത് നമുക്ക് മുന്നോട്ട് പോകാൻ സാധിക്കുകയുള്ളൂ. അയ്മനം എന്ന് പറയുന്ന പ്രദേശത്തെക്കുറിച്ച് എല്ലാ ആൾക്കാർക്കും അറിയാം. അരുന്ധതി റോയിയും അങ്ങനെയൊക്കെയുള്ള മഹത് വ്യക്തികളുടെ നാടാണ് അയ്മനം. ഈ അയ്മനത്തെക്കുറിച്ച് ഒരു കഥയുണ്ട്. അയ്മനം അഞ്ച് വനങ്ങൾ കൂടിയുള്ളതാണ് അയ്മനം എന്നാണ്. അപ്പം തന്നെ അതിന് വളരെ അതിൻ്റെ ആ ഐതിഹ്യവുമായിട്ട് വളരെയധികം ആ ഇവിടുത്തെ സ്ഥലപ്പേരുകൾക്ക് ഇന്നും ബന്ധമുണ്ട് എന്നുള്ളതാണ്. അതായത് വെല്ലിയാട്, പുലുക്കുട്ടിശ്ശേരി അങ്ങനെയൊക്കെ പറയുന്നത് കാടുകളായിരുന്നു എന്ന് നമുക്ക് വളരെയധികം ആ അതിനെ വളരെ സൂക്ഷ്മതയോടെ നിരീക്ഷിക്കുന്ന ഏതൊരു വ്യക്തിക്കും മനസ്സിലാകുന്ന കാര്യമാണ്. അപ്പം അത് ഈ കുട്ടികളിൽ ആ ഒരു എങ്ങനെയാണ് ആത്മാർത്ഥ ഭക്തി എന്നുള്ളതിനെക്കുറിച്ച് ഒന്ന് പറയാൻ ആഗ്രഹിക്കുകയാണ്. അതായത് ഒരു സന്യാസി വളരെയധികം കഠിനമായ തപസ് ഈ അയ്മനം എന്ന് പറയുന്ന ഒരു പ്രദേശത്ത്, അതായത് വെല്ലിയാടെന്ന് പറയുന്ന സ്ഥലത്ത് പ്രാർത്ഥനയിൽ ഉണ്ടായി എന്നാണ്. അദ്ദേഹം ഊണുമുറക്കവും ഉപേക്ഷിച്ച് വെള്ളവും ഒക്കെ ഉപേക്ഷിച്ച് വളരെയധികം കഠിന വ്രതത്തിൽ തപസ്സനുഷ്ഠിച്ചു. ഇങ്ങനെ കുറേ ദിവസങ്ങളായിട്ട് അദ്ദേഹം ഈ തപസ്സനുഷ്ഠിക്കുകയാണ്.
അപ്പം അദ്ദേഹത്തിൻ്റെ മേത്തിൽ കൂടി വള്ളികളും അങ്ങനെ വള്ളികൾ പടരുന്നു, ഈ ഉറുമ്പ് അങ്ങനെയുള്ള പല ജന്തുക്കളും ഇഴജന്തുക്കളും ഒക്കെ അദ്ദേഹത്തിൻ്റെ മേത്ത് കയറുന്നു. അദ്ദേഹം ഇതൊന്നും അറിയാതെ പ്രാർത്ഥിക്കുകയാണ്. അപ്പം അതിലെ പോയ ഒരു വേടന് ഇത് കണ്ടിട്ട് വളരെയധികം വിഷമം തോന്നി. കാരണം കാട്ടിൽ താമസിക്കുന്ന അവർക്കൊക്കെയല്ലേ അതിൻ്റെ ബുദ്ധിമുട്ട് അറിയാവുള്ളൂ. അദ്ദേഹം ഈ സന്യാസിയോട് അന്വേഷിച്ചു, എന്താണ് അങ്ങ് ഈ വനത്തിൽ ഇങ്ങനെ പ്രാർത്ഥിക്കുന്നത്? ദേഷ്യം വന്നു സന്യാസിക്ക്. എങ്കിലും വീണ്ടും വീണ്ടുമുള്ള ആ വേടന്റെ അഭ്യർത്ഥന അത് കേട്ടിട്ട് അദ്ദേഹം പറഞ്ഞു, ഇവിടെ ഒരു നരസിംഹം എന്ന് പറയുന്ന, അതായത് ശിരസ് സിംഹത്തിൻ്റെയും ഉടല് മനുഷ്യൻ്റെ ആയിട്ടുള്ള ഒരു ജീവിയുണ്ട്, അതിനെ കാണാൻ വേണ്ടിയിട്ടാണ് ഞാൻ വന്നത്. ഈ വേടന് ഭയങ്കര ആശ്ചര്യമായി. ഇത്രയും കാലം അദ്ദേഹം നടന്നിട്ട് ഇത്തരത്തിലൊരു ആ കാട്ടിൽ കൂടി മുഴുവൻ നടന്നിട്ട് ഇതുപോലെ ഒരു മൃഗത്തെ അദ്ദേഹം, അത്ഭുത ജീവിയെ അദ്ദേഹം കണ്ടിട്ടില്ല. എങ്കിലും അദ്ദേഹം ഏറ്റു, ഇതിനെ ഞാൻ പിടിച്ചുകൊണ്ട് വരാം. ഉടനെ സന്യാസിക്ക് ഒരു കളിയാക്കുന്നത് പോലെ, കാരണം അദ്ദേഹം ഇത്രയും കഠിനവ്രതത്തിലിരുന്ന് ഒരു ഈശ്വരാംശമുള്ള ആ ഒരു ജീവി അല്ലെങ്കിൽ ആ നരസിംഹം എന്ന് പറയുന്ന അദ്ദേഹത്തെ പ്രീതിപ്പെടുത്താൻ വന്നിട്ട് അദ്ദേഹത്തിന് സാധിക്കാത്തത് കേവലമായിട്ടുള്ള ഒരു വേടന് അത് സാധിക്കുമോ, അല്ലെങ്കിൽ വനത്തിൽ വാസിക്കുന്ന ആ ഒരു കാട്ടുജാതിക്കാരന് സാധിക്കുമോ എന്നുള്ളത് അദ്ദേഹം അദ്ദേഹത്തെ കളിയാക്കി വിട്ടു. എങ്കിലും ഈ വേടൻ അതിൽ നിന്ന് പിന്തിരിഞ്ഞില്ല. അദ്ദേഹം കാട് മുഴുവൻ അലഞ്ഞു തിരിഞ്ഞ് നടന്നു. കാട് മുഴുവൻ അലഞ്ഞു തിരിഞ്ഞ് നടന്ന് അവസാനം അദ്ദേഹം ഈ ഇതുപോലെയുള്ളൊരു വിചിത്ര ജീവിയെ ആ കാട്ടിൽ ദർശിച്ചു എന്നാണ്. കാട്ടിൽ ദർശിച്ചു. അദ്ദേഹം അദ്ദേഹത്തോട് കാര്യങ്ങൾ പറഞ്ഞു. ആ ജീവിയെ പിടിച്ചു കെട്ടി ഈ സന്യാസി ശ്രേഷ്ഠന്റെ മുമ്പിൽ കൊണ്ടുവന്നിട്ടു. ഞാൻ ഈ കഥ പറഞ്ഞത് ആ കഥയുടെ ഒരു മഹത്വൽക്കരിക്കാനോ അല്ലെങ്കിൽ അതിനെ നിങ്ങളിൽ വിശ്വാസം ഊട്ടിയുറപ്പിക്കാനോ വേണ്ടിയൊന്നുമല്ല. ആ വേടന്റെ നിശ്ചയദാർഢ്യം, അതായത് ഈ സന്യാസിയെ സഹായിക്കുക എന്നുള്ളതല്ലാതെ സ്വന്തമായി തനിക്ക് അതിൽ നിന്ന് യാതൊരു നേട്ടമോ അല്ലെ പ്രശസ്തിയോ അല്ലെ അതിൽ നിന്നുള്ള എന്തെങ്കിലും ധനലാഭങ്ങളോ ഒന്നും ഇച്ഛിക്കാതെയാണ് ആ സന്യാസ ഈ വേടൻ ഈ ഈ സന്യാസിയുടെ ആ ഒരു വിഷമവൃത്തം കണ്ട് അദ്ദേഹത്തെ സഹായിക്കാൻ ഒരുമ്പിട്ട്. ശരിക്കും പറഞ്ഞാൽ അത്തരത്തിലുള്ള മഹത്തായ പ്രവർത്തനങ്ങളാണ് ശരിക്കും ഈശ്വരഭക്തി. അത് നമ്മുടെ കുട്ടികളെ പറഞ്ഞു മനസ്സിലാക്കണം. അതായത് നമ്മുടെ സ്വാർത്ഥ ലാഭങ്ങളോ അല്ലെ നമ്മുടെ ഉയർച്ചയ്ക്ക് വേണ്ടി ആ സമയത്ത് പോയി പ്രാർത്ഥിക്കലോ പരീക്ഷ വരുന്ന സമയത്ത് പ്രാർത്ഥിക്കലോ അല്ല ദൈനംദിനമായിട്ട് ഈശ്വരനിലോട്ട് ചെന്നെത്താൻ, അതൊരാളെ സഹായിക്കലാണെങ്കിൽ അങ്ങനെ, അതല്ല എവിടെയെങ്കിലും വൃത്തിയാക്കി കൊടുക്കുകയാണ്, പാവപ്പെട്ട ഒരാൾ ഒരു സ്ത്രീയെ റോഡ് കുറുകെ കിടക്കാൻ അവരുടെ കൈപിടിച്ച് സഹായിക്കുകയാണ്, ഒരു അന്ധയായ ഒരാൾക്ക് വഴി കാണിച്ചു കൊടുക്കുകയാണ്, ഇതെല്ലാം ഈശ്വര സേവനത്തിൽപ്പെടും. അല്ലെങ്കിൽ റോഡിൽ അപകടത്തിൽപ്പെട്ട് കിടക്കുന്ന, ഇപ്പോൾ നമ്മളൊക്കെ റോഡിൽ അപകടത്തിൽപ്പെട്ട് കിടന്നാൽ സെൽഫി എടുക്കുക, അല്ലെങ്കിൽ അതിൻ്റെ വീഡിയോ എടുത്ത് കാണിക്കുന്ന കാലമാണ്. അപ്പം അത്തരത്തിലുള്ളതല്ല നമ്മുടെ ആത്മസമർപ്പണം. കുട്ടികളെ നമ്മൾ മനസ്സിലാക്കുക, ആ ആത്മസമർപ്പണം, ഈ കഥ അതിനൊരു വലിയ ഗുണപാഠമാണ്. അതുകൊണ്ടാണ് ഈ കഥ ഇപ്പം ഈ അവസരത്തിൽ പറഞ്ഞത്. അതായത് അവനവൻ്റെ ലക്ഷ്യം അത് മറ്റൊരാളെ സഹായിക്കാനാവാം, അല്ലെങ്കിൽ പൊതുവായിട്ടൊരു നന്മയ്ക്കാവാം. അത്തരത്തിലോട്ട് ചെല്ലുമ്പോഴാണ് ആ ഒരു ഈശ്വര സാക്ഷാത്കാരം പൂർണ്ണമാകുന്നത്. അപ്പം അത് നമ്മുടെ കുഞ്ഞുങ്ങളെ നിങ്ങൾക്കാവും വിധം, ഈ കഥയല്ല മറ്റൊരു കഥയാണെങ്കിലും ഏതൊരു കഥയാണെങ്കിലും അത്തരത്തിലുള്ള കാര്യങ്ങൾ ചെറുപ്പം തൊട്ടേ, പഴയകാലത്ത് നമ്മുടെ മുത്തശ്ശിമാരും ഒക്കെ അത്തരം കഥകൾ പറഞ്ഞു വന്ന് ഇപ്പം നമുക്കറിയാം, ചെറുപ്പത്തിലേ തൊട്ട്, അതായത് ഗർഭധാരണം തൊട്ട് കഥകൾ കേട്ട് വളർന്ന ഒരുപാട് ആൾക്കാരുടെ ചരിത്രങ്ങൾ നമ്മൾ പുരാണത്തിലും എല്ലാ മതസ്ഥരുടെ കാര്യങ്ങളിലും നമ്മൾ കേട്ടിട്ടുണ്ട്. അപ്പം നമ്മൾ അത്തരത്തിൽ വളരെ നമ്മളൊരു കുട്ടി വഴിതിരിഞ്ഞു പോകുമ്പോഴല്ല അതിനെ നമ്മൾ നേർവഴിക്ക് കൊണ്ടുവരാൻ നോക്കുന്നത്. ശരിക്കും ആ ഗർഭധാരണം തൊട്ട് വീട്ടിൽ കിടന്ന പരസ്പരമുള്ള കലഹം, ഇതെല്ലാം ആ കുട്ടിയുടെ ജീവിതത്തെ ബാധിക്കും എന്ന് നമ്മൾ മനസ്സിലാക്കി ആ ഗർഭധാരണ സമയം തൊട്ട് ആ സ്ത്രീ വളരെയധികം ശ്രദ്ധയോടെ ആ എന്തൊക്കെയാണോ ആചാരങ്ങൾ ചെയ്യാൻ പറ്റുന്നത്, സൽക്കർമ്മങ്ങൾ മാത്രം ചിന്തിക്കുക, നല്ല ചിന്തകൾ, അതിനുള്ള സാഹചര്യം നമ്മൾ കുടുംബത്തിൽ ഒരുക്കി കൊടുക്കുക. അത്തരത്തിൽ ചെയ്യുമ്പോഴാണ് ഒരു നല്ല ശിശു. ഇപ്പം നമുക്കറിയാം, ഇപ്പോൾ ഉണ്ടാകുന്ന കുട്ടികളൊക്കെ വളരെ ചെറിയ പ്രായം തൊട്ട് നന്നായിട്ട് അവർ ഏതൊരു കാര്യത്തിലും അറിവുള്ളവരായിട്ട് വരുന്നത് ഇത്തരത്തിലുള്ള ഒരു പ്രവർത്തനങ്ങൾ കൊണ്ടാണ്. അപ്പം അതിന് ഭാഗ്യം അനുകൂലിക്കുക എന്നുള്ള ഘടനം നമ്മൾ നേരത്തെ പറഞ്ഞ വ്യാഴം എന്ന് പറയുന്ന ഗ്രഹം അനുകൂലിക്കണമെങ്കിൽ, ആ ഭാഗ്യം അനുകൂലിക്കണമെങ്കിൽ, അല്ലെ കണ്ടകശനി കാലത്ത് കണ്ടകശനിയുടെ ദുരിതങ്ങളിൽ നിന്ന് അവർക്ക് മോചനം ലഭിക്കണമെങ്കിൽ ഇത്തരത്തിലുള്ള കാര്യങ്ങളിൽ അറിവുള്ള ഒരു കുട്ടിക്ക് ഒരിക്കലും ജീവിതത്തിൽ ഒരു പരാജയം ഉണ്ടാവില്ല. അവൻ ഏത് പ്രതിസന്ധി ഘട്ടത്തെയും അതിചെയ്യ അതിജീവിക്കുവാൻ പ്രാപ്തനായി തീരും എന്ന് പറയുകയാണ്. പിന്നെ ഭക്ഷണ രീതി, കുട്ടികളുടെ ഭക്ഷണ രീതി നമ്മൾ വളരെയധികം ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ്. പഴയ രീതി കാലത്ത് എങ്ങനെയാണ് നമ്മൾ ഭക്ഷണം കഴിക്കുന്നത് എന്ന് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. എല്ലാവരും ഒരുമിച്ച് ഇരുന്ന് പ്രാർത്ഥന ചൊല്ലി ആ അതിൻ്റെ എന്തെങ്കിലും, കാരണം അമൃതമസി എന്ന് പറഞ്ഞിട്ടാണ് പഴയ കാലത്ത്, കാരണം ഇതിനകത്തുള്ള ദോഷങ്ങളെല്ലാം മാറ്റി അത് അമൃതമാകുന്നു. അങ്ങനെയാണ് ഋഷീശ്വരന്മാരും മറ്റും ഭക്ഷണം കഴിച്ചിരുന്നതെന്നാണ് പറയുന്നത്. അവരെന്ത് കഴിച്ചു കഴിഞ്ഞാലും അത് അമൃതാണ് എന്ന് വിചാരിച്ച് ഇപ്പോഴത്തെ ഭക്ഷണങ്ങൾ കൊണ്ടാണ് എല്ലാവിധ രോഗങ്ങളും ഉണ്ടാകുന്നത്. അപ്പം അത്തരത്തിലുള്ള ആ അമൃതാണെന്ന് സങ്കല്പിച്ചിട്ടാണ് ആ ഭക്ഷണം കഴിക്കുന്നത്. ഇപ്പം നമ്മൾ എങ്ങനെയാണ് കഴിക്കുന്നത്?
ഓരോരുത്തരും അവനവൻ്റെ ഇഷ്ടത്തിനനുസരിച്ച് വാരിയിടും, ഇടത്തെ കയ്യിൽ മൊബൈൽ പിടിക്കും, നമ്മൾ ശ്രദ്ധയില്ല. അപ്പം ഭക്ഷണം കഴിക്കുമ്പോൾ, കുട്ടികൾ ഭക്ഷണം കഴിക്കുമ്പോൾ അവർക്കതിനകത്ത് അങ്ങേയറ്റം ആ ഭക്ഷണത്തിൽ ശ്രദ്ധയുണ്ടാവണം. നാം എന്താണ് കഴിക്കുന്നത്, അതെങ്ങനെയാണ് കഴിക്കുന്നത്, അത് ആ ഒരു ശ്രദ്ധയുണ്ടെങ്കിൽ നമുക്ക് ഇന്നത്തെ രോഗാതി ദുരിതങ്ങളെ, കുഞ്ഞുങ്ങൾക്ക് എല്ലാം തലവേദനയാണ്, അവർക്ക് വയറിന് പ്രശ്നങ്ങളാണ്, നൂറുകൂട്ടം പ്രശ്നങ്ങളാണ്. അപ്പം ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ അവർക്ക് വരുമ്പോൾ അവരുടെ ജീവിതത്തിലും അത് ബാധിക്കും. അപ്പം നമ്മൾ കുഞ്ഞുങ്ങൾക്ക് ഭക്ഷണം അവർ കഴിക്കുന്ന സമയത്ത് അവർ മൊബൈലൊക്കെ ഉപയോഗിക്കട്ടെ, എല്ലാം പുതിയ അറിവുകൾ ഉണ്ടാവട്ടെ, പക്ഷേ ഭക്ഷണം കഴിക്കുന്ന സമയത്ത് ആ ഭക്ഷണത്തിൽ നല്ല ശ്രദ്ധയുണ്ടാവണം. നമ്മൾ എന്താണ് കഴിക്കുന്നത്, അത് കഴിക്കുന്നത് നമ്മൾ കണ്ടിട്ടുണ്ടല്ലോ. നമ്മളിപ്പോൾ പൊതുവായിട്ടുള്ള ആ ആരാധനാലയങ്ങളിൽ ഭക്ഷണം കഴിക്കുമ്പോൾ അതിനു മുമ്പ് പ്രാർത്ഥന ചെയ്തിട്ടാണ് നമ്മൾ ഭക്ഷണം കഴിക്കുന്നത്. കാരണം ഈ അന്നം ഭഗവാനെ, ഈ അന്നം നമുക്ക് അത് നമ്മുടെ ആരോഗ്യത്തിന്, അതായത് പഞ്ചപ്രാണന്, പ്രാണൻ, അപാനൻ, വ്യാനൻ, സമാനൻ, ഉദാനൻ, അങ്ങനെ പഞ്ചപ്രാണന് ഒരു ഉതകുന്ന തരത്തിലാവണേ നമ്മളുടെ ആ ഭക്ഷണം എന്ന് കരുതിയാണ് നമ്മൾ ഭക്ഷണം കഴിക്കുന്നത്. എല്ലാ സപ്താഹ വേദികളിലും അതുപോലെയുള്ള പൊതുവായിട്ടുള്ള ആചാരക്രമങ്ങൾ നടക്കുന്ന സ്ഥലത്തുമൊക്കെ ചെന്ന് കഴിഞ്ഞാൽ നിങ്ങൾക്കത് മനസ്സിലാകും. അപ്പം ആ പ്രാർത്ഥന ചൊല്ലി, മറ്റൊന്നിനും നമ്മൾ വിചാരിക്കും പ്രാർത്ഥന ചൊല്ലുന്ന, പക്ഷേ വളരെയധികം പഴയ കാലത്തുള്ള ആൾക്കാർ കണ്ടുവച്ചിരിക്കുന്ന കാര്യങ്ങൾ നമുക്കിന്നറിയാമല്ലോ. ഇന്ന് നമ്മളെ ഭക്ഷണത്തിൽ കൂടി എന്തെല്ലാം ഭവിഷ്യത്തുകൾ ഉണ്ടാകുന്നു. അപ്പം ഇത്തരത്തിലുള്ള കാര്യങ്ങൾ നമ്മൾ ആ ഭക്ഷണത്തിൽ ഒരു ശ്രദ്ധ കൊടുത്താൽ, നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിൽ ഭക്ഷണം കഴിക്കുന്ന സമയത്തുള്ള നമ്മുടെ കുട്ടികളുടെ ശ്രദ്ധ നമുക്കത് അങ്ങേയറ്റം നമ്മുടെ കുട്ടികളുടെ ആ ഒരു വളർച്ചയ്ക്കും അവരുടെ ആ ശരീരത്തിൻ്റെയും മാനസികമായിട്ടും ഒക്കെയുള്ള വളർച്ചയ്ക്ക് വളരെയധികം ഉപകാരം ചെയ്യും. അപ്പം ഇത്തരത്തിലുള്ള ചെറിയ ചെറിയ നമ്മൾ ഈശ്വരഭജനത്തിനോടൊപ്പം തന്നെ നമ്മളുടെ ആചാര രീതികൾ, നമ്മളുടെ ആചാര രീതിയിലും ശ്രദ്ധിക്കണം. അപ്പം അത്തരത്തിലുള്ള ശ്രദ്ധിക്കുമ്പം നല്ല കുഞ്ഞുങ്ങളെ നമ്മൾക്ക് ജീവിതത്തിൽ മനഃശാന്തി ഉണ്ടാവുന്ന, വാർദ്ധക്യത്തിൽ അച്ഛനെയും അമ്മയും വൃദ്ധസദനങ്ങളിൽ ഏൽപ്പിക്കാത്ത നല്ല സ്നേഹവും നല്ല സൗഹാർദ്ദവും എപ്പോഴും അവരുടെ കാര്യങ്ങൾ ചിന്തിക്കുകയും ഏതൊരു പ്രതിസന്ധി ഘട്ടത്തെ അതിജീവിക്കുകയും ചെയ്യുന്ന നല്ല കുട്ടികളെ വാർത്തെടുക്കാൻ ഓരോ രക്ഷകർത്താക്കൾക്കും സാധിക്കും. അതിനുള്ള ശ്രമം എല്ലാവരും ചെയ്യണം എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നന്ദി, നമസ്കാരം.